എല്ലാവർക്കും Chi V Looks-ലേക്ക് സ്വാഗതം. പുതുതായി സ്ഥലമെടുത്ത് വീട് പണി തുടങ്ങുന്നവരും അതുപോലെ തന്നെ പുതിയ വീട് പണിയുന്നവരൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു ഏരിയ ഉണ്ട്. എന്താണെന്നറിയോ? നമ്മൾ വീട് പണി തുടങ്ങുന്നതിന് മുന്നേ സ്ഥലം ലെവലാക്കാൻ വേണ്ടിയിട്ട് J C B, Hitachi ഇവയെല്ലാം നമ്മുടെ സ്ഥലത്തോട്ട് ഇറക്കേണ്ട ആവശ്യം വരും നമുക്ക്. നമ്മളൊരു വീട് പണി തുടങ്ങി അവസാനിക്കുന്നത് വരെ എത്ര തവണ നമ്മൾ J C B, Hitachi ഇതൊക്കെ നമ്മുടെ സ്ഥലത്തോട്ട് കൊണ്ടുവരുന്നുണ്ടെന്ന് ശ്രദ്ധിക്കണം. കാരണം ഓരോ തവണ കൊണ്ടുവരുന്നതിനും ഓരോ പൈസയാണ്. പല ഭാഗങ്ങളുണ്ട് തറ കീറാൻ, അതുപോലെ സ്ഥലം നിരപ്പാക്കാൻ, കക്കൂസും കുഴി കുത്താൻ, അങ്ങനെ ഓരോന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് കുറഞ്ഞ കുറഞ്ഞ പൈസയെ പോവുള്ളൂ, അയ്യായിരം, ആറായിരം, എട്ടായിരം. പക്ഷെ വീട് പണി കഴിയുന്ന സമയത്ത് നമ്മൾ ഇതെല്ലാം കൂട്ടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല പൈസ വരും. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമ്മളൊരു പുതുതായി ഒരു സ്ഥലം മേടിച്ച് അവിടെ വീട് വെക്കുമ്പോൾ നമ്മൾ സ്ഥലം നിരത്താൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ജെ സി ബി ആണ് ഇറക്കുക. അങ്ങനെ ജെ സി ബി ഇറക്കി നമ്മൾ സ്ഥലം നിരത്തുമ്പം നിങ്ങൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ആ കൂട്ടത്തിൽ തന്നെ നമ്മുടെ വീടിൻ്റെ പ്ലാൻ അനുസരിച്ച് ബാത്റൂം കുഴി എവിടെയാണോ വരുന്നത് അവിടെ നമ്മൾ ആ ജെ സി ബി കൊണ്ട് തന്നെ ബാത്റൂം കുഴി കൂടി കുത്തണം. ബാത്റൂം കുഴി, വേസ്റ്റും കുഴി ഇതെല്ലാം ആ ഒരു തവണ തന്നെ നിങ്ങൾ ജെ സി ബി കൊണ്ട് കുത്തണം. അത്യാവശ്യം നല്ല ഉറപ്പുള്ള മണ്ണാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ തന്നെ ചെയ്യണം. ഇനി അടുത്തൊരു സ്റ്റേജ് എന്ന് പറയുന്നത് നമുക്ക് തറ കീറുന്നതാണ്. അപ്പൊ അത്യാവശ്യം നല്ല ഉറപ്പുള്ള സ്ഥലത്താണെന്നുണ്ടെങ്കിൽ ഹിറ്റാച്ചി വിളിച്ച് തന്നെ തറ കീറണം. അപ്പൊ നമ്മൾ ജെ സി ബി ഉപയോഗിക്കരുത്. കാരണം എന്ത് ചോദിച്ചു കഴിഞ്ഞാൽ ജെ സി ബിയുടെ കൊക്കയ്ക്ക് അനുസരിച്ചായിരിക്കും നമ്മൾ കരിങ്കല്ല് ഇറക്കേണ്ടി വരിക. അപ്പൊ നമുക്ക് അത്യാവശ്യം നല്ല കരിങ്കല്ല് ചിലവാകും. ഇനി ഹിറ്റാച്ചി ആണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല കല്ല് ചിലവാകും. അപ്പൊ നിങ്ങൾ തറ കീറുന്നത് മാക്സിമം ആളുകളെ വെച്ച് തന്നെ ചെയ്യിക്കുക. അതിപ്പോൾ നല്ല ഉറപ്പുള്ള മണ്ണാണെങ്കിലും നല്ല സോഫ്റ്റ് മണ്ണാണെന്നുണ്ടെങ്കിലും ആളെ വെച്ച് തന്നെ കീറിക്കുക. ഫൗണ്ടേഷന് കുറഞ്ഞ കരിങ്കല്ല് മാത്രമേ ഇത് മൂലം നമുക്ക് വരുള്ളൂ. അപ്പം നമുക്ക് ഇതിൽ ചിലവ് അത്യാവശ്യം തന്നെ കുറയും. ഇപ്പോൾ ഒരു ലോഡ് കല്ലിന് ഇവിടെ ഏഴായിരം രൂപയുടെ അടുത്ത് വരുന്നുണ്ട്. നമ്മളവിടെ ലോഡ് കണക്കാണ് പറയുക. പിന്നെ അത് കെട്ടാൻ ഒരു മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ നമുക്ക് ഫസ്റ്റ് സ്റ്റേജിൽ ചിലവ് കുറയ്ക്കാം. ഇപ്പൊ തന്നെ നമ്മൾ സ്ഥലം നിരത്താൻ ജെ സി ബി വിളിച്ചു, അതുപോലെ തറ കീറാൻ ഹിറ്റാച്ചി വിളിച്ചു. ഇനി അടുത്തത് നമ്മൾ തറ കെട്ടി കഴിഞ്ഞിട്ട് അതിലോട്ട് മണ്ണ് നിറയ്ക്കുന്നതാണ്. സ്വന്തം സ്ഥലത്ത് നിന്ന് ആണ് മണ്ണെടുത്ത് തറയിലോട്ട് ഇടുന്നതെങ്കിൽ നിങ്ങൾ ജെ സി ബി വിളിക്കുക. എന്നിട്ട് നമ്മുടെ പ്ലാൻ അനുസരിച്ച് വീടിന്റെ മുറ്റെല്ലാം ആ ഒരു കൂട്ടത്തിൽ തന്നെ ലെവലാക്കുക. തറയിലോട്ട് മണ്ണ് ജെ സി ബി കൊണ്ട് ഇടുക. അതല്ല നിങ്ങൾ പുറത്തുനിന്നാണ് മണ്ണ് കൊണ്ടുവന്ന് തറയിലോട്ട് ഇടുന്നതെങ്കിൽ അപ്പോഴും ജെ സി ബി വിളിക്കുക. അതിന്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, നമ്മുടെ തറയിൽ ഇത്രയും വലിയ ജെ സി ബി ഒക്കെ കയറുമെന്ന്.
അത്യാവശ്യം നല്ല ഉറപ്പുള്ള തറയാണെങ്കിൽ ജെ സി ബി കയറും. ഇപ്പൊ എല്ലാ തറയിലും ജെ സി ബി കയറ്റാറുണ്ട്. അതാണ് നമ്മുടെ തറയുടെ ഉറപ്പ്. അപ്പൊ ജെ സി ബി കയറുന്നത് കൊണ്ട് തറയ്ക്കൊന്നും പറ്റൊന്നുമില്ല. ഇനി ഇതിനൊന്നും ഹിറ്റാച്ചി വിളിക്കുക വിളിക്കരുതെന്ന് പറയാൻ കാരണം എന്താണെന്നറിയോ? നമ്മുടെ ഇവിടെ എല്ലാം ജെ സി ബിക്ക് മണിക്കൂറിന് ആയിരത്തി നാനൂറ് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്നത്. നമ്മൾ ഹിറ്റാച്ചിയാണ് വിളിക്കുന്നതെങ്കിൽ തൽക്കാലം ഇപ്പോൾ കുറഞ്ഞ ഒരു മണിക്കൂർ ഒക്കെ ഉണ്ടാവുകയുള്ളൂ തറയിലോട്ട് മണ്ണ് നിരത്താൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ ഹിറ്റാച്ചി വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഹിറ്റാച്ചി ഇവർ കൊണ്ടുവരുന്നത് ടിപ്പറിലാണ്. അപ്പൊ ആ ടിപ്പർ ചാർജ് ഒരു ആയിരം രൂപ ഉണ്ടാവും. അതുപോലെ തന്നെ ഹിറ്റാച്ചിക്ക് മണിക്കൂറിന് ഒരു ആയിരത്തി ഇരുന്നൂറും. അപ്പൊ നമുക്ക് രണ്ട് ചാർജ് വരും ഒരു മണിക്കൂറിന്. നേരെ മറിച്ച് നമ്മൾ ജെ സി ബി ആണ് കൊണ്ടുവരുന്നതെങ്കിൽ ഒറ്റ മണിക്കൂറിന് നമ്മൾ ആയിരത്തി അഞ്ഞൂറ് അല്ലെങ്കിൽ ആയിരത്തി നാനൂറ് രൂപ കൊടുത്താൽ പരിപാടി തീർന്ന് അവർ പോകും. അപ്പൊ നിങ്ങൾ ഇതൊന്ന് ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ വീട് പണിയെല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് തോന്നുകയാണ് നിങ്ങളെ വീടിന്റെ മുറ്റത്തൊരു അഞ്ച് ലോഡ് മണ്ണ് കൂടി വേണം. അങ്ങനെ നിങ്ങൾ അഞ്ച് ലോഡ് മണ്ണ് വീടിന്റെ മുറ്റത്ത് ടിപ്പർ കൊണ്ടുവന്ന് തട്ടി. അപ്പൊ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, ഇതിനിപ്പോ ആളുകളെ വെച്ച് ഇടിപ്പിക്കണോ അതോ ജെ സി ബി ഹിറ്റാച്ചോ ഏതാ വിളിക്കേണ്ടതെന്ന്. അഞ്ച് ലോഡ് മണ്ണുണ്ടായിരിക്കും. നമുക്ക് വീടിന്റെ മുറ്റം അത്യാവശ്യം ഫിനിഷിങ്ങിൽ വേണ്ടി വരും, കാരണം വീട് പണി കഴിഞ്ഞതല്ലേ. അപ്പൊ നമ്മളെ ഫസ്റ്റ് ചോയ്സ് ആളുകളെ വെച്ചെടുപ്പിക്കുക എന്നായിരിക്കും. ആളുകളെ വെച്ചെടുപ്പിച്ച ഫിനിഷിങ് ഉണ്ടായിരിക്കും. ഒരു പ്രശ്നം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഈ അഞ്ച് ലോഡ് മണ്ണ് ഇവർക്ക് നിരത്താൻ അത്യാവശ്യം നല്ല ദിവസം വരും, ഒരു മൂന്ന് ദിവസത്തോളം വരും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ജെ സി ബി വിളിക്കരുത്, ഹിറ്റാച്ചി വിളിക്കുക. ആളുകൾ ചെയ്യുന്ന ഏകദേശം പണി നമുക്ക് ഹിറ്റാച്ചി കൊണ്ട് ചെയ്യാം. അപ്പം നിങ്ങൾ ഹിറ്റാച്ചി കൊണ്ടുവന്നിട്ട് ഈ അഞ്ച് ലോഡ് നല്ല ഫിനിഷിങ്ങിൽ നിരത്താൻ ഹിറ്റാച്ചി കഴിയും. നേരെ മറിച്ച് നിങ്ങളുടെ വീടിന്റെ മുന്നിൽ ഒരു പത്തിരുപത്തഞ്ച് ലോഡ് മണ്ണിട്ടു, ഇത് നിരത്തണം. അപ്പം നിങ്ങൾ ഹിറ്റാച്ചിയും വിളിക്കരുത്, ആളുകളെയും വിളിക്കരുത്. അപ്പം നിങ്ങൾ ഒന്നും നോക്കരുത്, ജെ സി ബി കൊണ്ടുവന്ന് ഇറക്കിയിട്ട് ഒറ്റ ലെവലാക്കൽ. അപ്പൊ ഇതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ നമ്മളിങ്ങനെ മണ്ണിട്ട് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഉറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പൈപ്പിൽ വെള്ളമെല്ലാം അടിച്ചു കൊടുക്കും. പക്ഷെ ഏറ്റവും നല്ലത് ഒരു മഴ കിട്ടിക്കഴിഞ്ഞാലാണ് ശരിക്കും നമ്മുടെ മണ്ണ് ഉറയ്ക്കുക. നമ്മൾ പൈപ്പിൽ വെള്ളം വെറുതെ കുറേ ചിലവാക്കും. അത് കഴിഞ്ഞ് മഴക്കാലം വരുന്ന സമയത്ത് ഒരു മഴ പെയ്യുമ്പോഴായിരിക്കും ശരിക്കും നമ്മളിട്ട മണ്ണ് ശരിക്കും ഒന്ന് ഇരിക്കുക. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ ഒരു വീട് പണി തുടങ്ങുന്ന സമയത്ത് എത്ര തവണ നമ്മൾ ഹിറ്റാച്ചിയും ആണെന്നുണ്ടെങ്കിലും ജെ സി ബി ആണെന്നുണ്ടെങ്കിലും വിളിക്കുന്നുണ്ടെന്ന്. അപ്പൊ നമ്മൾ ഓരോ തവണ വിളിക്കുമ്പോഴും നമുക്ക് രണ്ടായിരം മൂവായിരം കുറഞ്ഞത് ഒരു മണിക്കൂറിന് രണ്ടായിരം മൂവായിരം, അതിനിപ്പോ ഹിറ്റാച്ചി ആണെങ്കിലും ജെ സി ബി ആണെന്നുണ്ടെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് ചിലവാകുന്നുണ്ട്. അപ്പൊ വീട് പണി കഴിഞ്ഞ് വരുന്ന സമയത്ത് തന്നെ നമുക്ക് ഇതിനൊരു കുറഞ്ഞതാണ് ഞാൻ പറയുന്നത്, ഒരു പത്ത് പതിനയ്യായിരം രൂപ ഈ ഒരു കാര്യത്തിന് തന്നെ വരും. ഇത് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ സ്ഥലം നിരത്താൻ ഒരു വട്ടം ജെ സി ബി വിളിച്ചു, അത് കഴിഞ്ഞ് തറ കീറാൻ ഹിറ്റാച്ചി വിളിച്ചു, ഇനി തറ കീറിക്കഴിഞ്ഞ് ഇതിൽ മണ്ണിടാൻ വീണ്ടും നമ്മൾ ഹിറ്റാച്ചി അല്ലെങ്കിൽ ജെ സി ബിയെ വിളിച്ചു. ഇനി വീട് പണിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ബാത്റൂം കുഴി, പല സ്ഥലത്തും വീട് പണി കഴിഞ്ഞിട്ട് ബാത്റൂം കുഴി കുത്തുന്നത് കണ്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ വീണ്ടും വിളിക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്ഥലം ഒന്ന് നിരത്താൻ വേണ്ടിയിട്ട് വീണ്ടും വിളിക്കണം. ഇപ്പൊ നമുക്ക് സ്ഥലം നിരത്തുന്ന സമയത്ത് ബാത്റൂം കുഴി വെസ്റ്റും കുഴിയും കുത്താം.
അതല്ലാന്നുണ്ടെങ്കിൽ ഇനി തറയിൽ മണ്ണിടുന്ന സമയത്ത് നമുക്ക് ബാത്റൂം കൂടിയും വേസ്റ്റും കൂടിയും കുത്താം. മാക്സിമം എല്ലാ കാര്യങ്ങളും ഒറ്റ ഇതിൽ വരുന്ന സമയത്ത് നിങ്ങൾ J C B HITACHI വിളിച്ചിട്ട് എല്ലാ പരിപാടിയും ഒന്നിൽ തന്നെ തീർക്കുക. അപ്പൊ നിങ്ങൾക്ക് മാക്സിമം ചെലവ് കുറയും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, പിന്നെ ചാനൽ മറക്കരുത്. അപ്പൊ നിങ്ങളിൽ ആർക്കെങ്കിലും വീട് പണി നടക്കുന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇനി റെഡ് ബ്രിക്ക് കൊണ്ടാണ് നിങ്ങൾ വീട് വെക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. നമ്മളെ വാട്ടർ ക്ലിയർ അത്രയും പത്ത് കൊല്ലം വാറന്റി തരുന്നതാണ്. ഇനി നിങ്ങളുടെ കൂട്ടുകാരാരെങ്കിലും വീട് വെക്കുന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മുടെ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങളെ എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ നമ്മളെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.